കൊടുംവേനലിൽ വറ്റിവരണ്ട് ചിമ്മിനി ഡാം. വ്യാഴാഴ്ചയിലെ കണക്കനുസരിച്ച് ഒന്നര മാസത്തേക്കുള്ള വെള്ളം മാത്രമാണ് ഡാമിൽ അവശേഷിക്കുന്നത്. ഒരാഴ്ച മുൻപ് ഇതിലും പരിതാപകരമായിരുന്നു ചിമ്മിനിയുടെ അവസ്ഥ. എന്നാൽ കോൾനിലങ്ങളിലേക്ക് തുറന്നുവിട്ടിരുന്നത് നിർത്തിയതോടെ നേരിയ ആശ്വാസമാണുള്ളത്.
ചിമ്മിനി ഡാമിന്റെ സംഭരണശേഷിയുടെ പന്ത്രണ്ട് ദശാംശം ഏഴ് ഏഴ് ശതമാനം വെള്ളം മാത്രമാണ് ഇപ്പോഴുള്ളത്. റൂൾ കർവ് പ്രകാരം നാൽപ്പത് ശതമാനം വെള്ളം ഡാമിൽ ഉണ്ടാകേണ്ട സമയത്താണ് ഈ അവസ്ഥ. വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള വെള്ളം നൽകുന്നില്ലെങ്കിലും സ്ലൂയിസ് വാൽവ് വഴി പ്രതിദിനം പൂജ്യം ദശാംശം ഒന്ന് അഞ്ച് ദശലക്ഷം ഘനമീറ്റർ വെള്ളം ഡാമിൽ നിന്ന് തുറന്നുവിടുന്നുണ്ട്. ഇപ്പോഴത്തെ നില തുടർന്നാൽ ദിവസങ്ങൾക്കകം ജലവിതരണം പൂർണ്ണമായി നിലയ്ക്കും. അതോടെ കുറുമാലി, കരുവന്നൂർ പുഴകൾ കടന്നുപോകുന്ന മേഖലകളിലെല്ലാം വരൾച്ചാ സാധ്യതയുണ്ട്. ചിമ്മിനി ഡാമിൽ വ്യാഴാഴ്ച അൻപത് ദശാംശം എട്ട് ഒന്ന് മീറ്ററാണ് ജലനിരപ്പ്. പത്തൊമ്പത് ദശാംശം മൂന്ന് ആറ് ദശലക്ഷം ഘനമീറ്റർ വെള്ളമാണ് ഇപ്പോൾ ഡാമിൽ സംഭരിച്ചിരിക്കുന്നത്. ഇത് മൊത്തം സംഭരണശേഷിയുടെ പന്ത്രണ്ട് ദശാംശം ഏഴ് ഏഴ് ശതമാനമാണ്. കഴിഞ്ഞ മാർച്ചിൽ ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വെള്ളമാണ് ഡാമിൽ ഉണ്ടായിരുന്നത്. റൂൾ കർവ് പ്രകാരം അറുപത്തിയഞ്ച് ദശാംശം ഏഴ് ഏഴ് മീറ്ററാണ് ഈ സമയത്ത് ഡാമിൽ ഉണ്ടാകേണ്ട ജലനിരപ്പ്. ഇതിനേക്കാൾ ഏറെ താഴെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. സ്ക്വീസ് വാൾവിനെ പൊതിഞ്ഞ ലോഹക്കൂടിന്റെ ഭാഗം ഡാമിന്റെ അടിഭാഗത്ത് തെളിഞ്ഞു കാണുന്ന നിലയിലാണിപ്പോൾ. ഇനിയും ജലനിരപ്പ് താഴ്ന്നാൽ ഏതു നിമിഷവും ജലവിതരണം നിലയ്ക്കുന്ന സ്ഥിതിയാണ്. MEDIA TIME, Thrissur.